നവംബർ ഒൻപത് മുതൽക്ക് പതിനഞ്ച് വരെ, ഞായർ മുതൽക്ക് ശനി വരെയുള്ള ഏഴ് ദിവസങ്ങളിലെ, അതായത് ഒരാഴ്ചത്തെ സാമാന്യ ഫലങ്ങൾ മേടം രാശി മുതൽക്ക് മീനം രാശി വരെയുള്ള പന്ത്രണ്ട് രാശിക്കാരുടെ സാമാന്യ ഫലം നിരൂപണമാണ് ഇവിടെ നമ്മൾ നടത്താൻ ശ്രമിക്കുന്നത്. ഇപ്പോഴത്തെ ഗ്രഹസ്ഥിതി അനുസരിച്ച് മേഷാദികൾക്ക് ആണെങ്കിൽ നാലിൽ വ്യാഴം, അതായത് കർക്കിടക വ്യാഴമാണ്, വ്യാഴത്തിൻ്റെ ഉച്ചസ്ഥിതിയാണുള്ളത്. ചിങ്ങത്തിൽ കേതു, തുലാത്തിൽ ശുക്രനും സൂര്യനും, വൃശ്ചികത്തിൽ കുജനും ബുധനും, ധനുവിലും മകരത്തിലും ആരുമില്ല, കുംഭത്തിൽ രാഹു, മീനത്തിൽ ശനിയും. ഇതാണ് ഇപ്പോഴത്തെ ഗ്രഹസ്ഥിതി. ഇതിലെ ചന്ദ്രൻ്റെ സ്ഥിതി മാറിക്കൊണ്ടിരിക്കും. ഒരാഴ്ച തന്നെ രണ്ട് മൂന്ന് തവണയോളം മാറുന്നുണ്ട്. അതുകൊണ്ട് അത് കണക്കിലെടുക്കാൻ സാധിക്കില്ല. ഗുളികൻ്റെ സ്ഥിതിയും മാറിക്കൊണ്ടിരിക്കും. ഇവിടെ അല്ലാതെ സാമാന്യ നിരൂ ഫല നിരൂപണമാണ് ഇവിടെ നടത്താൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അടുത്തത് മീനം രാശിയാണ്. പീസസ് എന്നാണ് പറയുക ഇംഗ്ലീഷിൽ. പൂരുരുട്ടാതിയുടെ അവസാനത്തെ പാദം, ഉത്രട്ടാതി, രേവതി ഈ നക്ഷത്രക്കാർക്കാണ്. ഇവരുടെ ഗ്രഹസ്ഥിതി പറഞ്ഞാൽ കുജനും ബുധനും ഒമ്പതാം ഭാവത്തിലും, സൂര്യ ശുക്രന്മാർ അഷ്ടമത്തിലും എട്ടാം ഭാവത്തിലും, ശനി ലഗ്നത്തിലും, അഞ്ചിൽ വ്യാഴവും ആറിൽ കേതുവുമാണ്. ഇത് ജന്മശനി കാലമാണ്. അവർക്ക് പലതരത്തിലുള്ള ദുരിതങ്ങൾ അനുഭവിക്കേണ്ട കാലമായിട്ടാണ് ഈ ഏഴര ശനിക്കാലത്തെ, അതും അതിൻ്റെ മധ്യത്തിൽ ആണ്. അങ്ങനെ ഒരു കാലമാണ് എന്ന് മനസ്സിലാക്കുക. എന്നാൽ അഞ്ചിൽ വ്യാഴമുള്ളതുകൊണ്ട് ഈശ്വരാനുഗ്രഹം കൂടുതലായിട്ടുണ്ടാകും. ധാർമ്മിക പ്രവർത്തനങ്ങളും മറ്റുമൊക്കെ ചെയ്യാനുള്ള ഒരു കാലമാണ്. അതിനുള്ള അനു സാഹചര്യങ്ങളുണ്ടാകും. അങ്ങനെയുള്ള പ്രവർത്തനങ്ങളൊക്കെ ചെയ്യും. അതുപോലെ തന്നെ പഠനം, റിസർച്ച് മുതലായിട്ടുള്ളവർ ചെയ്യുന്നവർക്ക് അതൊക്കെ അവർക്കും അനുകൂലമായിട്ടുള്ള കാലമാണ്. ധനപരമായിട്ട് പഴയ ആസ്തികളിൽ നിന്നുള്ള വരുമാനം, അതുപോലെ നിക്ഷേപത്തിൽ നിന്നും ഒക്കെയുള്ള വരുമാനങ്ങളൊക്കെ കുറച്ച് ഗുണം ചെയ്യുന്നതാണ്. അതുപോലെ പുതിയ സംരംഭങ്ങളും ഒക്കെ അവർക്ക് തുടങ്ങാനും അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ്. ആരോഗ്യപരമായിട്ട് ഒരു ഉണ്ടായിരുന്ന രോഗങ്ങൾക്ക് ശമനമുണ്ടാവുകയും അതുപോലെ രോഗങ്ങളിൽ നിന്നുള്ള ഒരു വിമുക്തി ഉണ്ടാവുക, ഒരു സ്വച്ഛമായിട്ടുള്ള ആരോഗ്യസ്ഥിതിയും ഉള്ള കാലമാണ് ഈ ഒരാഴ്ച. കുടുംബത്തിൽ മുതിർന്നവരുടെ അനുഗ്രഹം, അവരുടെ സന്തോഷം കൊണ്ട് ഉണ്ടാകുന്ന അനുഗ്രഹ കലകൾ നമുക്ക് നമുക്ക് കിട്ടുന്നതായിരിക്കും. ഭാര്യ അഥവാ ഭാര്യ മാതാവ്, ആ ഭാര്യ കുടുംബം ഒക്കെയായിട്ട് ചില സ്വരച്ചേർച്ചകൾ ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ട്. ഗ്രഹങ്ങളുടെ ഫലം ദാതാക്കന്മാർ ഗ്രഹേശ്വരന്മാരാണ്, അഥവാ ഗ്രഹേശ്വരന്മാരായിട്ടുള്ള ഈശ്വരന്മാരാണ്. ഈ ഈശ്വരന്മാരെ അഥവാ മന്ത്രമൂർത്തികളെ യഥാകാലം ഭജിക്കുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇതിൽ നിന്നുണ്ടാവുന്ന ദോഷഫലങ്ങൾ ഇല്ലാതാവുകയും ഇഷ്ടഫലങ്ങളെ തരുന്ന ഗ്രഹങ്ങളുടെ ശക്തി ഈ വർദ്ധിക്കുകയും അതുമൂലം നമുക്ക് എല്ലാ തരത്തിലുള്ള ഉയർച്ചകൾ ഉണ്ടാവുകയും ചെയ്യും.